നമ്മുടെ സ്ഥാപനത്തിന് കീഴിലുള്ള പെൺകുട്ടികളുടെ സ്ഥാപനമാണല്ലോ ദാഇയ. ദായിയയിലെ ആറാം ബാച്ചിലെ വിദ്യാർത്ഥിനികൾ സ്ത്രീകൾക്കായി നടത്തുന്ന ഹബീബ ഓൺലൈൻ കോഴ്സിൻ്റെ മൂന്നാം പതിപ്പ് ശഅബാൻ 8 മുതൽ ആരംഭിക്കുകയാണ്. ഈ വർഷം ഫസ്ബിർ സബറൻ ജമീല ഇന്നല്ലാഹ മഅസ്വാബിരീൻ, ക്ഷമയെ പരിശീലിച്ച് അള്ളാഹുവിൻ്റെ ഇഷ്ടക്കാരായി റമദാനിലേക്ക് പ്രവേശിക്കുക എന്ന ഉദ്ദേശത്തോടെയാണ് ഹബീബ നടത്തപ്പെടുന്നത്. ഈ വർഷം റമദാനിലെ അമലുകൾ ഓർമ്മിപ്പിക്കുകയും അത് ബോധ്യപ്പെടുത്തുകയൊക്കെ ചെയ്യുന്നതിൻ്റെ കൂടെ തന്നെ ക്ഷമക്ക് പ്രത്യേക പരിശീലനം നൽകുന്ന ഓൺലൈൻ കോഴ്സാണ് ഈ 10 ദിവസം നടത്തപ്പെടുന്നത്. പലപ്പോഴുള്ള പ്രശ്നം ക്ഷമയില്ലാത്ത പ്രശ്നമാണല്ലോ, അല്ലേ? ഞാൻ നോക്കാം, രണ്ടാലൊരാൾ ക്ഷമിക്കണം, അല്ലെങ്കിൽ കുഴപ്പമുണ്ടാവും. എന്താ മാർക്ക, നിങ്ങളും ഭാര്യയും കൂടിയും ദേഷ്യം പിടിച്ചാൽ, രണ്ടാളും ദേഷ്യം പിടിച്ചാൽ എന്താവും? കുഴപ്പമാവും. ഒന്നുകിലും ഉമ്മർക്ക് ക്ഷമിക്കണം, അല്ലെ ഭാര്യ ക്ഷമിക്കണം. ഈ ക്ഷമയില്ലാത്തതാണ് ഒരുപാട് പ്രശ്നങ്ങളുടെ കാരണമെന്ന് മനസ്സിലാവും. അപ്പൊ ക്ഷമിക്ക എങ്ങനെ? ചില ആളുകൾ ചോദിക്കല്ല അങ്ങനെ, എങ്ങനെ ക്ഷമിക്കലെന്ന്. നിങ്ങൾ ഈ 10 ദിവസം ക്ലാസ്സിൽ പങ്കെടുത്താൽ മനസ്സിലാവും. എന്ന് മാത്രമല്ല, നിങ്ങൾക്ക് വലിയ ക്ഷമാശീലരാകാനും കഴിയും. ഇന്നല്ലാഹ മഅസ്വാബിരീൻ, ക്ഷമാലുക്കളുടെ കൂടെയാണ് അള്ളാഹു. റമദാൻ പഠിപ്പിച്ചൊരു സന്ദേശം തന്നെ അതാണല്ലോ, ക്ഷമയാണ്. നോമ്പ് ക്ഷമിപ്പിക്കാൻ പഠിക്കുന്ന മാസമാണ്. അപ്പം അതിൻ്റെ മുന്നൊരുക്കമാണ് ഇൻഷാ അള്ളാഹ്. എല്ലാ സഹോദരിമാരും ആ ഓൺലൈൻ ക്ലാസ്സിൽ പങ്കെടുക്കണം. പങ്കെടുക്കുന്ന ആളുകൾ, പങ്കെടുക്കാൻ ആഗ്രഹിക്കുന്നവർ ചെയ്യേണ്ടത് ഇസ്ലാമിക് സെൻറ്ററിൻ്റെ വാട്സപ്പ് ഗ്രൂപ്പിൽ അതിൻ്റെ ലിങ്ക് ഉണ്ടാവും. ലിങ്ക് മുഖേന നിങ്ങൾക്കതിൽ രജിസ്റ്റർ ചെയ്യാം. അല്ലെങ്കിൽ ദായയിലെ ഓൺലൈൻ കോഴ്സിൻ്റെ ലിങ്കുകളുണ്ടാകും, അത് മുഖേനയും നിങ്ങൾക്കത് രജിസ്റ്റർ ചെയ്യാം. എല്ലാ സഹോദരിമാരും ആ കോഴ്സിൽ ചേരണം എന്ന് അറിയിക്കുകയാണ്.